മോർണിംഗ്. ഞാൻ ഇപ്പോൾ എഴുന്നേറ്റ് വന്നോളൂ കേട്ടോ. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് അവധിയാണ്. പക്ഷെ മോൾക്ക് ക്ലാസ്സിൽ പോകണം. അവൾക്ക് ഒരു ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ അവൾക്ക് പോകണം. അപ്പോൾ ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അമ്മ ഇന്ന് വന്നിട്ടുണ്ട് എൻ്റെ. അപ്പോൾ വീട്ടിലമ്മയൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് അമ്മ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബാത്റൂമിലേക്ക് പോയതാണ്. പിന്നെ ചായ ഇടാനുള്ള പരിപാടിയിൽ. അപ്പോൾ പാറുവിനെ വേഗം സ്കൂളിലേക്ക് അയക്കണം. ഇന്ന് ഒരു പതിനൊന്നര മണി വരെ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ചെത്തും. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു എന്താ പറയുക, കുറച്ച് കുറച്ച് തിരക്കിലൂടെയൊക്കെ അങ്ങനെ കടന്നു പോകും. ഞാൻ ചായ ഇടട്ടെ.
വല്ലപ്പോഴും മാത്രമാണ് അമ്മ വീട്ടിലേക്ക് വരാറുള്ളത്. എപ്പോഴും വരാൻ പറ്റാറില്ല. കാരണം ജോലിയുണ്ട്, പിന്നെ അനിയത്തിയുടെ മകനെ നോക്കാനുള്ളതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ എപ്പോഴും വരാനൊന്നും പറ്റാറില്ല. പല പല കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് അമ്മയ്ക്ക് വരാൻ പറ്റാത്തത്. എപ്പോഴും അമ്മ വരാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അമ്മ വന്നാൽ പിന്നെ അതൊരു ചെറിയൊരു ആഘോഷമാക്കി ഞാൻ മാറ്റാറുണ്ട് കേട്ടോ. അത്ര സന്തോഷമല്ലേ നമ്മുടെ അമ്മമാർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ, ഭയങ്കര സന്തോഷമാണ്. രാവിലെ ഞാൻ ദോശയും സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. തലേദിവസം മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേക്കും സാമ്പാറിനുള്ള പരിപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാനൊരു ഗ്ലാസ് കട്ടൻ കുടിക്കുന്നത് കേട്ടോ. കാലത്ത് മിക്കവാറും തന്നെ വെള്ളവും കട്ടനും ഒക്കെ ഞാൻ മാറി മാറി കുടിക്കും. അതേപോലെ ചിയാ സീഡ്സും ഒക്കെ ആയിട്ടാണ് മാറി മാറി കുടിക്കും. ചില ദിവസങ്ങളിൽ തൊണ്ടയ്ക്ക് എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ കട്ടനാണ് കുടിക്കുക. പിന്നെ അമ്മ വരുന്ന ദിവസം പ്രത്യേകിച്ചും കട്ടൻ തന്നെയായിരിക്കും കുടിക്കുക. കാരണം കാലത്ത് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് അമ്മയ്ക്ക് കട്ടൻ കിട്ടിയില്ലെങ്കിൽ ഒരു ഇതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കട്ടൻ വിട്ട് പുറകുവശത്ത് വന്നിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പുറകുവശത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കി ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ഇവിടെ കുക്കറിൽ പരിപ്പിൻ്റെ വിസിലും കാര്യങ്ങളൊക്കെ കേട്ടു. അങ്ങോട്ട് പോയി ബാക്കി കഷ്ണങ്ങളൊക്കെ ഇട്ട് അതൊക്കെ സെറ്റ് ചെയ്തു. അപ്പോഴും അമ്മ അപ്പുറത്തുനിന്ന് ഇച്ചിരി പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകുകയും പിന്നെ പച്ചക്കറികളൊക്കെ അരിഞ്ഞു തരികയും ഒക്കെ ചെയ്യുവാണ്. എല്ലാ ദിവസവും ഫോണിൽ ഞാനും അമ്മയായിട്ട് സംസാരിക്കാറുണ്ടെങ്കിലും വീട്ടിൽ വന്നു കഴിയുമ്പോൾ പറയാനായിട്ട് ഒരുപാട് വിശേഷങ്ങളുണ്ടാവും കേട്ടോ. ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ വീട്ടിലെ വിശേഷങ്ങളും അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ എന്തെങ്കിലും വിശേഷങ്ങൾ അമ്മ അറിയുന്നതും ഞാൻ അറിയുന്നതൊക്കെ ആയിട്ട് പരസ്പരം ഞങ്ങൾ ഷെയർ ഷെയർ ചെയ്യും. കാരണം പരസ്പരം ഞങ്ങൾ അറിയാത്തതായിട്ടൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. അതാ ജോലിയും നടക്കും, വിശേഷങ്ങളും പറയും. കാരണം വൈകുന്നേരം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അമ്മ വൈകുന്നേരം പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്കായിരിക്കും മാറുക. അപ്പം ഞാൻ അമ്മയുടെ എപ്പോഴും ദേഷ്യപ്പെടും, രാവിലെ ആയിട്ടുള്ളൂ പിന്നെ എന്താണ് പോണ നേരത്തെക്കുറിച്ചാണ് ചിന്ത എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയോട് ദേഷ്യപ്പെടും കേട്ടോ. പക്ഷേ അതിനിടയിൽ ഞങ്ങൾ പറയാനുള്ള എല്ലാ വിശേഷങ്ങളും അങ്ങ് പറഞ്ഞു തീർക്കും. ഇവിടെ മക്കൾക്കെല്ലാം ഓരോ ടൈപ്പിലുള്ള ദോശയാണ് വേണ്ടത്. മോനിങ്ങനെ നൈസായിട്ട് മൊരിഞ്ഞ ദോശ, അതില്ലെങ്കിൽ അവന് വേണ്ട. മോൾക്കാണെങ്കിൽ തട്ട് ദോശ.
ഇന്നലെ എപ്പോഴാണ് ഉറങ്ങിയത്?
ടെർബോ കണ്ടു ഒരു പകുതി കണ്ടപ്പോ ഞാൻ അനന്തു എപ്പോഴേ കിടന്നുറങ്ങി.
ടെർബോ ഫുള്ള് കണ്ടോ? ഉറ- ആ വെരി ഗുഡ്.
പിന്നെ ഞാനൊരു പകുതി കണ്ടിട്ട് പിന്നെ അത് ഞാൻ വിളിച്ചെണീപ്പിച്ചു. ഞാൻ റൂമിൽ പോയി.
ആ എന്നാ ചായ കുടി. ഉറക്കമൊക്കെ മതിയായോ? പോ.
രണ്ടു മൂന്ന് ദിവസമായിട്ട് വയനാട്ടിൽ മാത്രം സ്വപ്നം കാണുന്നു.
വയനാടാ? കൊള്ളാലാ.
എന്റെ പാറു, ഞാനിട്ടപ്പോ ഇതിന് ഒരു കുഴപ്പമുണ്ടായില്ല പാറുവേ.
മമ്മി അത് സ്കൂളിലൊക്കെ
ഏ
മേക്കപ്പ് ചെയ്താ പിന്നെ കണ്ണൊക്കെ എഴുതിയാ?
ആ.
ആ
അപ്പൊ പിന്നെ എങ്ങനെ ഒഴിക്കാനാ?
അത് ശരിയാ.
കണ്ണ് വീർത്തിരിക്കണ കണ്ണ്.
ഏ ലൈറ്റായിട്ടേ ഉള്ളൂ. തുളസിയെല്ലാം ഒഴിക്കട്ടാറോ?
ആ.
അപ്പൊ കണ്ണെരിയോ? കണ്ണീന്നൊക്കെ വെള്ളം വരും.
കണ്ണു ചേർന്നിട്ട് കേട്ടോ.
അയ്യോ, നോക്കിയില്ല.
ഡ്രസ്സ് എന്തി? ഏ
മോള് കുഞ്ഞല്ലേ, അവൾക്ക് എപ്പോഴും ഞാനല്ലെങ്കിൽ അമ്മ വാരി കൊടുക്കണം. ഞാൻ മിക്കവാറും തന്നെ വാരി കൊടുക്കാറുണ്ട് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ. അമ്മ വന്നു കഴിഞ്ഞാൽ രമാമ്മയുടെ കൈ കൊണ്ട് തന്നെ ഫുഡ് വാരി കൊടു തരണം എന്നുള്ളത് അവളുടെ വാശിയാണ്. ആ വാശി അമ്മയും കൂട്ട് നിൽക്കൂട്ടോ. പാർമോളെ സ്കൂളിലേക്ക് വിട്ടതിന് ശേഷമാണ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കേട്ടോ. കാരണം മോൻ അവന് ക്ലാസ് ഉണ്ടായിരുന്നില്ല, ക്ലാസ് എന്നല്ല പ്രോഗ്രാം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മോൾക്കുണ്ടായിരുന്നു. അവളതുകൊണ്ട് പോയി ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്കും അവൾ വരികയും ചെയ്തു കേട്ടോ. അപ്പോൾ ആ ടൈമിലാണ് ഞങ്ങൾ വേഗം ഭക്ഷണം കഴിക്കണം. അമ്മയ്ക്ക് ധൃതിയാണ്, കാരണം ഓരോരോ ജോലികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം, എന്നാലാണ് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിഞ്ഞു നേരെ ഇറങ്ങിക്കുവാണ്. ഒരു അഞ്ച് മിനിറ്റ് പോലും ഇരിക്കാനില്ല. ഭക്ഷണം കഴിഞ്ഞ് പാത്രം കഴുകി വെച്ചിട്ട് പിന്നെ ചോറൊക്കെ പിന്നെ നേരെ തിളപ്പിച്ചങ്ങി വെക്കും. അപ്പോൾ ബാക്കി കറികളൊക്കെ ആണെങ്കിലും സമാധാനം ഉണ്ടല്ലോ. അപ്പോഴത്തേക്കും ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടിക്ക് പോകാനായിട്ട്. അപ്പോൾ അമ്മ പറയും ഓരോരോ പണികൾ വേഗം വേഗം തീർത്താൽ അത്രയും നല്ലതല്ലേ, എവിടെയെങ്കിലും ഇരിക്കാമല്ലോ കുറച്ച് നേരം എന്ന് പറയും. അതുകൊണ്ട് ഉള്ള ജോലികൾ കംപ്ലീറ്റും അമ്മ നേരത്തെ അങ്ങ് തീർക്കും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് മുറ്റമടി അത് പ്രധാനമാണ്. കാരണം ഇപ്പോൾ ഒരു ഒരു രണ്ട് ദിവസം ഞാൻ അടിച്ചില്ല, അതിൻ്റെ ചവറാണ് ഈ കാണുന്നത് കേട്ടോ. വേറെ കുറച്ച് തിരക്കുകൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മുറ്റമടിക്കാൻ ഇച്ചിരി ഇതായിപ്പോയി. അപ്പോൾ വരുമ്പോൾ അമ്മ വഴക്കും പറയും കേട്ടോ. ഞാൻ ഞാനും ചേച്ചിയും അനിയത്തിയൊക്കെ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ അമ്മായിമ്മേനെ പോലും ഞാൻ ഇത്രയും പേടിച്ചിട്ടില്ല എന്ന്. കാരണം അമ്മ സ്നേഹം കൊണ്ടാണ് മക്കളൊക്കെ ചെന്ന് കയറുന്ന വീട്ടിലൊക്കെ ആണെങ്കിലും വൃത്തിയും വെടിപ്പൊക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് അമ്മ വഴക്ക് പറയുന്നത്. അപ്പോൾ അമ്മ തലേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം വീട്ടിലേക്ക് വരുന്നു എന്നോ എങ്ങാനും തലേ ദിവസം അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു തിരക്കിട്ട ഒരു ക്ലീനിങ്ങിലായിരിക്കും ഞങ്ങളെല്ലാവരും. കാരണം അമ്മ ആദ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ ഒരു ക്ലീനിങ്ങാണ്, ഒരു ചെക്കപ്പ് നടത്തും. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം ചീത്ത, ആ ഇതൊന്നും നിനക്ക് നോക്കാൻ നേരമില്ലല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ പറഞ്ഞിട്ട് അമ്മ രണ്ട് ചീത്ത വിളിക്കും. എന്നിട്ടാണ് ബാക്കി വിശേഷങ്ങളൊക്കെ പറയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ പറയുക, ഓ എൻ്റെ അമ്മായിമ്മനെ എത്ര ഞാൻ പേടിച്ചിട്ടില്ല, അമ്മ വന്ന് അമ്മ വരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ് എന്ന് ഞങ്ങളെല്ലാവരും പറയാറുണ്ട്. അത് അമ്മയ്ക്ക് കുറച്ച് ചിട്ടകളുണ്ട്, വൃത്തിയും വെടുപ്പൊക്കെ ആയിട്ട് എപ്പോഴും എല്ലായിടവും കിടക്കണം എന്നുള്ള ഒരു ഒരാഗ്രഹം, വാശിയല്ല ഒരാഗ്രഹം. മുറ്റം ഇമ്മിണി അടിക്കാനുള്ളത് കൊണ്ട് തന്നെ ചെറിയ ചൂലങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അമ്മ അപ്പ ചീത്ത വിളിക്കും, നിനക്കൊരു ചൂല് വാങ്ങാൻ പറ്റിയില്ലല്ലേടി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ചീത്ത അതിനായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ, അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, എനിക്ക് നേരത്തെ ഞാൻ വീഡിയോസ് ഇട്ടപ്പോഴും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല നീളമുള്ള ചൂല് വാങ്ങിക്കുകയെന്ന്. കാരണം ഞാൻ കുറ്റിച്ചൂല് കൊണ്ട് അടിച്ച് ശീലിച്ചു പോയിട്ടോ, അതാണ് സത്യം. അതുകൊണ്ട് ഞാൻ നല്ല വലിയ രണ്ട് ചൂലുകൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് അമ്മയുടെ വഴക്കും കേൾക്കണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയായിരുന്നു അടിക്കലും ക്ലീനിങ്ങും എല്ലാം കേട്ടോ. അതുകൊണ്ട് വേഗം പറ്റി. വലിയ ചൂട് ചൂല് കാണുന്നതാണ് അമ്മയ്ക്കിഷ്ടം. അതാകുമ്പോൾ വേഗം പണിയും തീരും, നമ്മുടെ നടുവൊന്നും അത്ര പ്രശ്നം പറ്റില്ലല്ലോ. ഇതിപ്പോൾ അത്യാവശ്യം വെയിലുള്ളതുകൊണ്ടും ഉണങ്ങിക്കിടക്കുന്നതുകൊണ്ടുമാണ് കേട്ടോ എനിക്ക് ഇത്രയും ഞങ്ങൾക്ക് എളുപ്പത്തിൽ അടിച്ചു വരാൻ പറ്റുന്നത്. പക്ഷെ ഒരു മഴയെങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അടിച്ചാൽ പോകത്തില്ല. ആ വെള്ളവും ഇതെല്ലാം കൂടി കൂടി അങ്ങനെ കിടക്കും. പിന്നെ കുറച്ച് പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അടിച്ചുവാരലെല്ലാം കഴിഞ്ഞിട്ട് നേരെ റംബൂട്ടാൻ മരത്തിൻ്റെ അടുത്തേക്കാണ് ഞങ്ങളുടെ പോക്ക്. ഞങ്ങളുടെ നല്ല അമ്മയുടെ. കാരണം ഇവിടെ വരുമ്പോൾ ഇതുപോലുള്ള ഫ്രഷ് ഫ്രൂട്ട്സുകളൊക്കെ ഇങ്ങനെ മരത്തിൽ നിന്ന് പറിച്ച് കഴിക്കാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു മൂന്നാലെണ്ണം അമ്മ കഴിച്ചു.
ഐസ്ക്രീം.
നമുക്ക് ഷേക്ക് അടിക്കാം. ഇന്ന് സ്പെഷ്യലായിട്ട് ഞങ്ങൾ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ മുച്ചോടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കടയിൽ പോയി. ഞാനിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. ചിക്കനുണ്ട്, വിത്ത് ഐസ്ക്രീമുണ്ട്, ഒരു ഷേക്ക് അടിക്കണം. ചുമ്മാ എല്ലാവരും കൂടി ഉള്ളപ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ ആകെ ആർക്ക് വേണ്ടിയാ. എന്നാലും ചെയ്യൂട്ടോ ഇടക്ക്.
എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ?
എന്നാലും ഏ
എനിക്ക്
മുട്ടയൊക്കെ പൊട്ടിക്കും,
പൊടിച്ചോട്ടെ.
പൊട്ടിച്ചോ. ചിക്കൻ കഴുകാനുള്ള പരിപാടിയിലാണ്, ഇതിൻ്റെ ക്ലീനിങ്. ചിക്കൻ വാങ്ങിയപ്പോൾ ഇത്രയും വലിയ പീസായിട്ട് അവർ കട്ട് ചെയ്തത്. അപ്പോൾ പിന്നെ പറ്റത്തില്ല, ഇത്തിരി ചെറുതാക്കണം, ഭയങ്കര വലിയ പീസാണ്. ഞാൻ കടയിലൊക്കെ പോയിട്ട് ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നപ്പോഴത്തേക്കും അമ്മ ഇവിടെ അതെ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടികൾ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം അരിഞ്ഞ് ഓക്കെ ആക്കിയത് ഇപ്പം അടുപ്പത്തിട്ടേക്കുവാണ്. ഇനിയിപ്പോൾ അധികം സമയം വേണ്ടി വരില്ല ചിക്കൻ കറി ആക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ പോയി വന്നിട്ടൊക്കെ അരിയാനും പിടിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ സമയം ഇപ്പോൾ വൈകും. ഇപ്പം തന്നെ സമയം പതിനൊന്നര കഴിഞ്ഞു, പന്ത്രണ്ട് മണി ആവാറായി. അപ്പോഴത്തേക്ക് അമ്മയുടെ ഭാഗം അമ്മ ഒന്ന് നോക്ക്. അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു നേരം വെറുതെ ഇരിക്കാൻ അമ്മയ്ക്ക് ഇഷ്ടമല്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണല്ലോ, അത് ശീലമായിപ്പോയി അല്ലമ്മ?
ഉം.
ആഹാ, അതപ്പം തന്നെ പൊട്ടിച്ചല്ലേ. എന്താ എണ്ണയും സാധനങ്ങളും
എണ്ണ വിളക്കത്തിക്ക.
കുറച്ച് ആ വിളക്കത്തിക്കാനുള്ള എണ്ണ തീർന്നിട്ട് തീർന്നായിരുന്നു. ഞാനപ്പോൾ ഇതാ കുരുമുളകും ഗരം മസാല വേണ്ടേ, ഗരം മസാല തീർന്നിരിക്കുമായിരുന്നു. മല്ലിപ്പൊടി, ചിക്കൻ മസാല,
മുളക് പൊടി, മല്ലിപ്പൊടി എവിടെ?
മല്ലിപ്പൊടി വേണം, പൊട്ടിച്ചില്ല.
ഒരു ടീസ്പൂൺ ഇട്ടോട്ടെ?
ഏ ആ ആ ഇട്ടോ. ആ മുളക് പൊടിക്ക് എരിവ് കൂടുതലാണേ.
രണ്ട് ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ ഇടണം, കുഴപ്പമില്ല.
പിന്നെ ഇത് അങ്ങനെ ഇട്ടിട്ടു.
കത്തിയില്ല, കത്തി ആ വക അബദ്ധങ്ങൾ ചെയ്യരുത്. ഇതുണ്ടല്ലോ.
ഓ ഞാൻ പോന്നെ.
രണ്ടും അറക്കപ്പൊടിയോ
അറക്കപ്പൊടിയൊന്നുമല്ല സംഭവം, ഈസ്റ്റേണിന്റെയാണ്. ആർക്കറിയാം, എല്ലാത്തിലും കെമിക്കലല്ലേ. വെരി ഗുഡ്, അങ്ങനെ ആയിരിക്കണം. തമ്പുരാനറിയാം.
കള. അതിപ്പോ എൻ്റെ കയ്യിൽ നിന്ന് വീണതാ സവാളയാണ്. സൂക്ഷിച്ച് സി ബി ഐക്കാർ അന്വേഷിക്കണ. അയ്യോ, നിന്നെ ഒരു പൊടി കിട്ടി.
അതല്ല, അല്ല, ഇനി മല്ലിപ്പൊടിയിൽ എന്താ സംഭവം എന്ന് വിചാരിക്കാം. അമ്മ ഇപ്പൊ
അതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞേ, അത് ഈ ഇതിന്ന് വീണ സവാള നാരാണെന്ന്.
കറക്റ്റ്. അന്ന് അമ്മ ഇടണത് ഞാൻ കണ്ടില്ല. പക്ഷെ മല്ലിപ്പൊടിയിൽ എന്താണ് ഇങ്ങനെ ഈ നൂല് പോലെ ഇതൊക്കെ അറിയണ്ടേ?
സി ബി ഐ അന്വേഷണം. ആ ജഗതി പറയണ പോലെ ആ കിട്ടിപ്പോയി.
തീപ്പെട്ടിക്കൊള്ളി എന്ന് പറഞ്ഞ പോലെ
കൊള്ളി.
സവാള കഷ്ടമാണ് എന്റെ ഭാര്യയല്ലേ.
പൊടി.
ഇത് ആ ചിക്കൻ. ആ ഇപ്പൊ ഇതിപ്പോ ചിക്കൻ കറി ആവോ മല്ലിപ്പൊടി കറി ആവോ എന്ന് ആർക്കറിയാം. ആ സാറിൽ അമ്മയല്ലേ വെക്കണ ടേസ്റ്റ് ഉണ്ടാവും.
ആ
ആര് വെച്ചാലും ചേരുവകൾ കറക്റ്റ് അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അമ്മ ഇത് എന്തോരോണ് മസാല വാരിട്ടേക്കണേ ദേ ഇതിനകത്ത്.
അരി ഗ്രേവിയാ സവാളയാണ്
ആ അതല്ല, ആ
അരപ്പ. ആ വല്ലതൊക്കെ വെട്ടിക്കൂട്ടാനുണ്ടാ.
അമ്മ എന്തത്?
നീ മല്ലിപ്പൊടി വാരിയിട്ടേന് എന്റെ പേരാ.
അമ്മ വേറെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണോ? കറി കൊള്ളാവോ?
ഏ
കറി കൊള്ളാവോ? കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ വെട്ടിട്ടാലോ?
അതാ പറഞ്ഞ വല്ലതൊക്കെ ഉണ്ടോന്ന്. ഇവിടെ ഉപ്പ് പാടില്ലല്ലോ.
ഉപ്പ് ഒരുപാട് വേണ്ട. ഇതിപ്പോ മുള മുളക് പൊടിയല്ല, മല്ലിപ്പൊടി കറി ആകുമോ ചിക്കൻ കറി ആകുമോ എന്ന് കണ്ണ് തന്നെ അറിയേണ്ടി വരും. അല്ലമ്മ, തമ്പുരാൻ അറിയാം. പക്ഷെ അല്ല, എൻ്റെ അമ്മ വെച്ച് കഴിഞ്ഞാൽ എന്തും നല്ല സെറ്റായിരിക്കും. എല്ലാവരും കൂടി കൂടിയാൽ പിന്നെ ഇവിടുത്തെ ദിവസത്തിൽ ഇങ്ങനെ ഒരു സ്ഥലത്തു നിന്ന് അവർ ഇറങ്ങൂല കേട്ടോ. എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ അത് ഇവരുടെ ഒരു എൻ്റർടൈനിങ് ഏരിയ ആണല്ലോ. അല്ലേ പറോ? സ്കൂളിൽ നിന്ന് വന്നാൽ ആ ഡ്രസ്സൊന്നും മാറാൻ പറ്റിയില്ല അല്ലേ? അപ്പം തന്നെ ഇങ്ങോട്ട് കയറി. ഇതെന്നാടാ ഗെയിമാ? ഞാൻ വിചാരിച്ചു വല്ല സിനിമയും കാണുമായിരിക്കുമെന്ന്.
ടർബോണ്ട് തീർത്ത്.
ഗെയിമാല്ലേ?
ടർബോ ഉണ്ടോളൂ ഇപ്പൊ.
തീർന്നോ? ടെർബോ കഴിഞ്ഞോ?
തീർത്ത് തീർത്ത് ഞാൻ കണ്ടു തീർത്ത്.
ആണോ? നീ കണ്ടു തീർത്താ? ഇവൻ കണ്ടില്ലായിരുന്നോ? അല്ലേ, ഞങ്ങൾ നേരത്തെ കണ്ടതാ.
ആ പിന്നെന്താ, ഞാൻ മാത്രമേ കാണാത്തുള്ളൂ.
ഓക്കെ, എന്നാ ശരി, ഇരുന്ന് കണ്ടോ. ഓക്കെ.
ജോലികളെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് നേരം അമ്മയ്ക്ക് വർത്താനം പറഞ്ഞിരിക്കുന്നതാണ് അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യം. കാരണം നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാനും കുറച്ചുകൂടി സമാധാനത്തോടെ കേൾക്കാനും പറയാനും ഒക്കെ പറ്റുന്നത് ഇപ്പോഴായിരിക്കും. ജോലിയുടെ തിരക്കിൻ്റെ ഇടയിൽ പറയുമെങ്കിൽ പോലും ഒരു സ്വസ്ഥമായിട്ടിരുന്ന് സംസാരിക്കുന്നതിൻ്റെ സുഖം അത് കിട്ടില്ലല്ലോ. അമ്മയ്ക്ക് ഇഷ്ടം ഇപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ജോലികളെല്ലാം തീർത്താൽ സമാധാനത്തോടെ ഇരിക്കാമല്ലോ. അങ്ങനെ ഇരിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. അതിനിടയിൽ മോൻ്റെ മുടി വെട്ടിക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നു. കാരണം നിറച്ച് മുടി ഇങ്ങനെ ഭയങ്കരമായിട്ട് വളർന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ അവൻ്റെ ടീച്ചറും വഴക്ക് പറയുന്നത്, അടുത്ത ദിവസം വരുമ്പോൾ ആനന്ദ് മുടി വെട്ടിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അത് കാരണം കടയിൽ കൊണ്ടുവന്ന് മുടി വെട്ടിക്കാൻ പോയതായിരുന്നു.
എങ്ങനെയുണ്ട് അമ്മ മുടി വെട്ടി വെച്ചിട്ട്?
ആ പോട്ടെ, കൊറേ പോട്ടെ, നന്നാവും.
ഏ ആ അവനെ സ്കൂളിൽ പോകാൻ ഇനി എങ്ങനെയാ സ്കൂളിൽ പോകുന്നു?
അത് ഇതേ രണ്ടു ദിവസം കൊണ്ട് മുടി വന്നു,
മുടി പെട്ടെന്ന് ഇവന് വളരും.
പെട്ടെന്ന് വളരും.
ഉച്ചയ്ക്ക് ശരിക്കും രണ്ട് മണി കഴിഞ്ഞു ഞങ്ങൾ ആഹാരം കഴിക്കാനായിട്ട് ഇരിക്കുമ്പോഴേക്കും. കറിയെല്ലാം പാകമായെങ്കിൽ പോലും കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു, മക്കളുടെ കൂടെ ചിരിയും കളിയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. അതുകൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല. പെട്ടെന്നാണ് സമയം ഈ രണ്ട് മണിയായി എന്ന് പറഞ്ഞപ്പോഴാണ് ചെടപടയേന്ന് വേഗം വന്നിരുന്ന് കഴിക്കാനായിട്ട് തയ്യാറായത് കേട്ടോ.
അമ്മയ്ക്ക് ഒന്ന് രണ്ട് ടോപ്പുകൾ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങളൊന്ന് തോട്ട് ജംഗ്ഷൻ വരെ പോവാണ്. അവിടെ ഒരു ഷോപ്പിൽ അത്യാവശ്യം നല്ല ടോപ്പുകളൊക്കെ കിട്ടുന്നൊരു ഷോപ്പാണ് ഇൻസ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്ന് പോവാണ്. അമ്മയ്ക്ക് ചുരിദാറിനോടാണ് ഇപ്പോൾ ഇഷ്ടം. എന്നാൽ പിന്നെ അതങ്ങ് ഒന്ന് രണ്ട് ടോപ്സ് എടുക്കാൻ കരുതി ഞങ്ങളൊന്ന് പോവാം.
മക്കളാരെങ്കിലും കൂടെ ഉണ്ടാകുമ്പോൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകാനാണ് അമ്മയ്ക്ക് താല്പര്യം, ഇഷ്ടം അതാണ് കേട്ടോ. അതാണ് പെട്ടെന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്കൊന്ന് രണ്ട് ടോപ്പ് എടുക്കണോടി, നീയും കൂടി വാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഷോപ്പിലേക്ക് പോയത്.
ഷോപ്പിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്തി. അമ്മയ്ക്ക് രണ്ട് ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ ഓഫർ കണ്ടതുകൊണ്ട് ദാ ഇത് ഫുൾ എന്താ പറയുക, ഇത് മുഴുവനും ഞങ്ങൾക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, കുറേ ശരിക്കും പറഞ്ഞാൽ ടോപ്പുകൾ കുറേ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ദിവസമായി വിചാരിക്കണം അങ്ങനെ ടോപ്സ് എടുക്കണം. അപ്പോൾ ഇതിനകത്ത് നിറച്ച് ടോപ്സാണ്. ഇതും ടോപ്പാണ്. ഇത് അമ്മയ്ക്കുള്ള രണ്ട് ടോപ്പ് എടുക്കാൻ പോയ അമ്മയാണ്. ഏഹ് അഞ്ച് ടോപ്പ് എടുത്തു കേട്ടോ, ഓഫറിൽ കിട്ടിയതുകൊണ്ടാണ്. അങ്ങനെ കേട്ടാ ഇത് മുഴുവനും ഇതാ ഇത് മെറ്റീരിയലാണ് ചുരിദാറിനുള്ള സെയിം. അതേപോലെ ഇത് അങ്ങനെ കുറേ ഡ്രസ്സ് എന്താണെന്ന് അറിഞ്ഞൂടാ. ഓണം ആയിട്ടില്ല, പക്ഷെ എന്നാലും അതിന് മുന്നേ കുറേ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ എടുത്ത് കൂട്ടിയിട്ടുണ്ട്. ഓഫർ ഉണ്ടായിരുന്നോണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സമയം ഇത് നോക്കി നിന്ന് അമ്മ കുറേ സമയം വൈകി എന്ന് പറഞ്ഞിട്ട് അമ്മക്ക് ഭയങ്കര വിഷമം. അതിൻ്റെ ഇടയിൽ ഞങ്ങളിവിടെ ചായകുടിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ അഞ്ചു മണിയായി, സമയം വൈകി. അപ്പം അമ്മ അമ്മയും ഇവനും പോവാൻ പോവാണ്. ഇനി വേറെ ഇനി ഒന്ന് വരുമ്പോ അടുത്ത ആഴ്ച വരുമോ?
ഒന്നുമില്ല, ഇനി അടുത്ത ആഴ്ച കാണാം.
അടുത്ത ആഴ്ച കാണുമല്ലോ. അമ്മ ഉണ്ടാവോ?
ആ പറയുന്നു,
അമ്മ ഉണ്ടാവില്ലല്ലോ. അതാണ് എപ്പോഴെപ്പോഴും അമ്മക്ക് വരാൻ പറ്റുമല്ല.
എന്നാലും പറയാലോ, അടുത്ത ആഴ്ച കാണാം, പിന്നെ കാണാം എന്നല്ലേ പറയാൻ പറ്റൂ.
അതെ, അപ്പൊ എന്തായാലും
അപ്പൊ കാണാം, അവിടം വരെ എത്തണം എനിക്ക്.
അമ്മ അടുത്താഴ്ച വരുമോ?
അതെ, അവിടം വരെ ഓടിയെത്തട്ടെ, അങ്ങനെ ഇരിക്കണം. അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.